ഗായ്സ്, ഞാൻ മഞ്ജു. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു ഭയങ്കര വിഷമമുള്ള ഒരു കാര്യം കണ്ടിട്ടാണ്. അതായത് ഇപ്പോൾ ഒരു അസുഖമാണ് മസ്തിഷ്ക ജ്വരം. മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിക്കുന്നതെന്ന് കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ. അത് നമ്മൾ റീസൺ പറയുന്നത് കുളത്തിലോ അല്ലെങ്കിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലോ കുളിച്ചിട്ടാണ് അസുഖം വരുന്നതെന്നാണ് ന്യൂസ് കണ്ടത്. അപ്പോൾ ഇന്ന് ഒരു ഡോക്ടർ സാറ് പറയുന്നുണ്ടായിരുന്നു, അതായത് നമ്മൾ കുളത്തിൽ കുളിക്കുമ്പോൾ നമുക്ക് ഈ ഒരു ചെളി ഉണ്ടാവുമല്ലോ അതിൻ്റെ ഉള്ളിൽ, അപ്പോൾ ഈ ചെളിയിലൊക്കെ ഈ ബാക്ടീരിയ ഉണ്ടാവും അത്രേ. അപ്പോൾ നമ്മൾ കുളിക്കുമ്പോൾ കുളത്തിൽ നിന്ന് മുങ്ങി കുളിക്കുമ്പോൾ ഈ ചെളിയിൽ നിന്ന് ഈ ബാക്ടീരിയ പുറത്ത് വരും അത്രേ. പുറത്ത് വരുമ്പോൾ നമ്മളത് കുളിച്ചാലോ അല്ലെങ്കിൽ പിന്നെ കുളിച്ച് കഴിഞ്ഞാലോ അല്ലെങ്കിൽ വായ വഴി വെള്ളം വീണാൽ അങ്ങനെയൊന്നും പ്രോബ്ലം ഉണ്ടാകത്തില്ല. പക്ഷെ നമ്മളത് മൂക്കിനുള്ളിലേക്ക് നമ്മൾ അബദ്ധത്തിൽ വലിക്കുകയോ, മൂക്കിനുള്ളിലേക്ക് നമ്മൾ വെള്ളം കയറാറുണ്ടല്ലോ സാധാരണ, അങ്ങനെ സംഭവിക്കുമ്പോഴാണ് ഇത് നമുക്ക് ഈ അണുബാധ നമ്മുടെ ശരീരത്തിൽ പോകുന്നത്. അത് മസ്തിഷ്ക ജ്വരമായിട്ട് വരുന്നതെന്നാണ് ഒരു ഡോക്ടർ സാറിൻ്റെ ഞാൻ ഇന്ന് കണ്ടൊരു വീഡിയോ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കെന്തോ ഇങ്ങനെ വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അതായത് നമ്മൾ മക്കളെ കുളിക്കാനൊക്കെ നമ്മൾ വിടുന്നുണ്ടല്ലോ. അപ്പോൾ ഈ സമയത്തൊക്കെ ഒരു പരമാവധി ഒന്ന് മഴക്കാലമാണ്. മഴയാകുമ്പോൾ ഭയങ്കര മഴയത്ത് എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ചെളിയും വെള്ളമൊക്കെ ഇങ്ങനെ അടിഞ്ഞു കൂടുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ ഒരുപാട് ഇൻഫെക്ഷനും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ പരമാവധി നമ്മൾ മക്കളെ ഈ കുളം കെട്ടിക്കിടക്കുന്ന വെള്ളങ്ങളിലൊന്നും പരമാവധി കളിക്കാനോ കുളിക്കാനോ ഒക്കെ വിടാതിരിക്കുക. പരമാവധി നമ്മൾ വീട്ടിനുള്ളിൽ ഈ മഴക്കാലത്ത് വീട്ടിൽ തന്നെ പരമാവധി കുളിപ്പിക്കാൻ ശ്രമിക്കുക. ഇൻ കേസ് വീട്ടിൽ സ്ഥലമില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ അതായത് വീട്ടിൽ കിണർ അങ്ങനത്തെ സൗകര്യം ഇല്ലാത്തവരൊക്കെ ആണെങ്കിൽ ഈ ഒഴുകുന്ന വെള്ളത്തിൽ നിന്ന് കുളിപ്പിക്കുക. അതായത് അത് മക്കളെയൊക്കെ മുങ്ങി കുളിക്കുന്ന രീതിയിലോ ഒന്നും തൽക്കാലം പുറത്തൊന്നും വിടാതിരിക്കുക. നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. കാരണം മഴ അല്ലെങ്കിൽ തന്നെ അസുഖങ്ങളുടെ പെരുമഴയാണ്. ഒന്ന് മഴ ചാറി അപ്പോൾ തുടങ്ങും പനി, ശ്വാസം മുട്ട്, അങ്ങനെയൊക്കെ. അപ്പോൾ കുറേയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക, മക്കളെ കുറേയൊക്കെ നമ്മൾ നന്നായി ശ്രദ്ധിക്കുക. ഇതുപോലെ കുളത്തിലൊക്കെ മുങ്ങി കുളിക്കാൻ പോകുമ്പോൾ നമുക്കറിയത്തില്ലല്ലോ, നമ്മൾ പ്രത്യേകിച്ച് വലിയ മക്കളൊക്കെ ആകുമ്പോൾ ഒരു പരിധിക്കപ്പുറം നമ്മളെ കൂടെ നിൽക്കത്തില്ല. അവരവരുടെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ പോയിട്ട് അതായത് ഇങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ മക്കൾക്ക് മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കുക കുറച്ചൊക്കെ. അപ്പം അനുസരിക്കുന്ന മക്കളൊക്കെ ആണെങ്കിൽ അനുസരിക്കുക. എന്നാലും പരമാവധി നമ്മൾ നല്ലൊരു മക്കളുടെ ഫ്രണ്ട്ഷിപ്പാണ് കൂടുക. എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. എനിക്ക് രണ്ട് ആൺകുട്ടികളാണ്. അപ്പോൾ ഞാൻ അവരോടൊക്കെ അത്യാവശ്യം നന്നായിട്ട് കൂട്ടാണ്. കാരണം ഞാനെല്ലാം പറഞ്ഞു കൊടുക്കും എല്ലാ കാര്യങ്ങളും. അപ്പോൾ അതുപോലെ അപ്പോൾ അവർക്ക് ഇപ്പോഴേ എൻ്റെ മോന് 5 വയസ്സേ ഉള്ളൂ മൂത്ത ആൾക്ക്. എന്നാലും കുറച്ചൊക്കെ ഞാൻ എന്തെങ്കിലും കാരണം കണ്ടാൽ മോനെ അത് അങ്ങനെയാണ്, അത് അസുഖങ്ങൾ ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്, അപ്പം മോൻ അങ്ങനെ ചെയ്യരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞു കൊടുക്കും. അതുപോലെ നിങ്ങളും നല്ല മക്കളോടൊക്കെ ഒന്ന് കൂട്ടായിട്ടിരുന്നിട്ട് വല്ലപ്പോഴും ഒരു കുറച്ച് സമയമൊക്കെ മക്കളുടെ സമയം കണ്ടെത്തിയിട്ട്, എന്ന് വെച്ചാൽ ഇവർ ഈ അസുഖം വന്നവരങ്ങനെ ചെയ്യുന്നില്ല എന്നല്ല കേട്ടോ, എന്നാലും പരമാവധി നമ്മൾ ശ്രദ്ധിക്കുക. മക്കളെ ഇങ്ങനെ കുളിക്കാനോ അങ്ങനെ വിടാതിരിക്കുക പുറത്തേക്കൊക്കെ, ഈ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലൊക്കെ, പ്രത്യേകിച്ച് പബ്ലിക് പ്ലേസിൽ ഒത്തിരി ഉള്ള സ്ഥലങ്ങളിലൊക്കെ പരമാവധി വിടാതിരിക്കുക. കുറച്ച് സമയമൊക്കെ നമ്മൾ മക്കളെ നന്നായി സൂക്ഷിക്കുക. കാരണം അസുഖങ്ങൾ ആ മസ്തിഷ്ക ജ്വരമൊക്കെ ബാധിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് കുഞ്ഞ് ബാധിച്ച ആൾക്ക് പിന്നെ ജീവൻ ഉണ്ടാവില്ല എന്നാണ്. കാരണം അത്രയും വലിയ മസ്തിഷ്ക ജ്വരം വന്നു കഴിഞ്ഞാൽ പിന്നെ അധികം ഇപ്പം തന്നെ ഒരു കൊച്ച് കോഴിക്കോട് വെന്റിലേറ്ററിലായിരുന്നു. അപ്പോൾ മോൻ ഇന്നലെ മരിച്ചു. കണ്ട് ഭയങ്കര വിഷമമായി. കാരണം നല്ല മിടുക്കൻ മോനെന്നാണ് പറയുന്നത്. സ്പോർട്സിലും നല്ല പഠിക്കാനും മിടുക്കൻ എല്ലാത്തിലും ഓക്കെ, നല്ലൊരു മോനായിരുന്നു. അപ്പോൾ ആ കുഞ്ഞാണ് മരിച്ചു പോയത്. കാരണം എന്തായാലും ആ കുഞ്ഞ് ഹോസ്പിറ്റലായപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചു, ഞാൻ ഉൾപ്പെടെ വിചാരിച്ചു എന്തായാലും സുഖം പ്രാപിച്ച് വരും, സുഖം മാതിരി മരിക്കത്തില്ല എന്നൊരു വിശ്വാസമായിരുന്നു നമുക്കെല്ലാവർക്കും. പക്ഷേ ഉണ്ടായില്ല, അതൊക്കെ ആ കുഞ്ഞ് പോയി. അപ്പോൾ അസുഖം വന്നാൽ 3% അവർ പറയുന്നത് ജീവിക്കുമെന്ന്, 3% നമ്മുടെ മെഡിക്കൽ സയൻസ് പറയുന്നത് ജീവിക്കുമെന്ന്. ബാക്കി 97% കുഞ്ഞുണ്ടാകില്ല, അതായത് ഈ അസുഖം വന്ന ആൾ ജീവിച്ചിരിക്കില്ല എന്നാണ് പറയുന്നത്. കാരണം ശ്വാസം എടുക്കാൻ പറ്റത്തില്ല, ലങ്സിലേക്ക് ഈ ശ്വാസം എടുക്കുമ്പോൾ വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെയൊക്കെയാണ് അവർ ശ്വാസം എടുക്കുക. കാരണം അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും നിങ്ങൾ പരമാവധി ശ്രദ്ധിക്കുക. മഴക്കാലമാണ്, മഴക്കാലം മക്കളെയൊക്കെ പരമാവധി ചെളിയിലും ഞാനൊക്കെ കണ്ടിട്ടുണ്ട് ഒരുപാട് പേര് മക്കളൊക്കെ ചെളിയിൽ കിടന്നിട്ട് ഈ സമയത്ത് കളിച്ച് ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ ഞാനൊക്കെ വിചാരിക്കാറുണ്ട്, നമുക്ക് ആ ഒരു പണ്ടത്തെ കാലത്ത് കുഴപ്പമില്ല. പണ്ടൊക്കെ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ എൻ്റെ അമ്മയുടെ ആ സമയത്തൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ചെളിയിലും മഴയത്തൊക്കെ നനഞ്ഞാലൊന്നും ഒരു കുഴപ്പവും ഉണ്ടാവില്ല. പക്ഷേ ഇപ്പോൾ എൻ്റെ മോനൊക്കെ ആണെങ്കിൽ ഒന്ന് മഴ പെയ്ത് നനഞ്ഞാൽ മതി, അപ്പം ജലദോഷം പനിയാണ് അവന്. പക്ഷേ ആ സമയത്ത് ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഞങ്ങൾക്ക് അത്രയും പ്രശ്നം ഉണ്ടായില്ല. ഞങ്ങൾക്കാളും മുമ്പത്തെ തലമുറയ്ക്ക് ഒട്ടും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ എന്താണെന്നറിയില്ല, നമ്മൾ ജീവിക്കുന്ന ആ ഒരു ഇതിൽ നിന്ന് ഒരു ചെറിയ മഴ വന്നു, എൻ്റെ മോനൊക്കെ ഒരു മഴ പെയ്ത് മഞ്ഞുകാലം വന്നാൽ അപ്പം പിന്നെ ജലദോഷമായി, തൊണ്ടവേദനയായി, ശ്വാസം മുട്ടായി, അങ്ങനെയാണ്. അപ്പോൾ എനിക്കങ്ങനെ ഉണ്ടായത്. ഇപ്പോൾ അത് ഓക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ പരമാവധി മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ മക്കളെ തണുത്ത വെള്ളത്തിൽ കുളിപ്പിക്കാതിരിക്കുക, ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കുക ചെറിയ മക്കളെയൊക്കെ ആണെങ്കിൽ. പിന്നെ നന്നായി ശ്രദ്ധിക്കുക, എല്ലാവരും നല്ല ഫുഡൊക്കെ കൊടുക്കുക, തണുത്തത് അധികം കൊടുക്കാതിരിക്കുക. അങ്ങനെ കുറേയൊക്കെ മക്കളെ ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ എൻ്റെ മകനോട് പറയുന്നത് പോലെ നിങ്ങളോടും പറയുന്നതാണ്. അപ്പോൾ പരമാവധി മക്കളെയൊക്കെ ശ്രദ്ധിക്കുക, പുറത്തൊന്നും കുളിക്കാനൊന്നും വിടാതിരിക്കുക. എനിക്ക് ആ ന്യൂസ് കണ്ട് ഭയങ്കര സങ്കടമായി. കാരണം ഒരു ചെറിയ മോനാണ്, 10-14 വയസ്സൊരു കുഞ്ഞാണ്. അപ്പോൾ അവരുടെ ആ ഒരു വീട്ടുകാരുടെ ഒരു വേദന അത് ഭയങ്കരമാണ്. കാരണം പ്രതീക്ഷയുണ്ടായിരുന്നു നാളെ എൻ്റെ മോൻ തിരിച്ച് വരുമെന്ന് പ്രതീക്ഷിക്കുന്ന സമയത്താണ്. അപ്പോൾ അതൊരു റീസൺ പറഞ്ഞേക്കുന്ന ആ ഒരു അച്ഛൻ കുളത്തിന്റെ അവിടെ പോയി മുങ്ങി കുളിച്ചതിന് ശേഷമാണ് ഈ ഒരു ഇത് വന്നു എന്നാണ് പറയുന്നത്. പക്ഷേ അതേ സമയത്ത് അതേ ഭാഗത്ത് കുളിച്ച വേറെ മക്കളും അവിടെയുണ്ട്. പക്ഷെ അവർക്കൊന്നും ഈ പ്രോബ്ലം ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞതാണ് അങ്ങനെ കുളിച്ചു എന്ന് വെച്ചിട്ടും ആ വെള്ളം വായിൽ കൊണ്ടുവന്ന് വെച്ചാൽ പ്രശ്നമില്ല. പക്ഷെ മൂക്ക് വഴി ഉള്ളിലേക്ക് ആ വെള്ളം വലിച്ചു കഴിഞ്ഞാൽ, അതായത് ഈ ഒരു അണുബാധ ഉള്ള സ്ഥലത്ത് നിന്ന് ഈ വെള്ളം വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇൻഫെക്ഷനായി അങ്ങനെ അസുഖം വരും എന്നാണ് ആ ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അതായിരിക്കാം കാരണം. കറക്റ്റ് എനിക്കിനി കറക്റ്റ് അറിയത്തില്ലല്ലോ. അപ്പോൾ ഞാൻ നമ്മളെ ന്യൂസ് കണ്ടപ്പോൾ എനിക്കിങ്ങനെ വീഡിയോ ചെയ്യാൻ തോന്നി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.